അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് വീഡിയോയുടെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ എല്ലാവരും മുത്തുനബിയെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിൽക്കാനും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ജീവിതത്തിലെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി നമുക്ക് ഒരുപാട് വഴികളുണ്ട്. നമ്മൾ അള്ളാഹു തആലാക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് തീർച്ചയായും മുത്തുനബി തങ്ങളെ കാണാൻ സാധിക്കും. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു തവണ കാണുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണത് അല്ലേ? മറ്റെന്തൊരു കാര്യവും ആയിക്കോട്ടെ, നമ്മൾ അതിന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഒരു ജോലി ആയിക്കോട്ടെ, നല്ല ഒരു ധനികനായ ആളാകാനായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്ന് പറയുന്നത് അത് സ്വർഗത്തിൻ്റെ കാരണവരായ പടച്ചവന് മാത്രമേ സാധിക്കുകയുള്ളൂ. എപ്പം വേണമെങ്കിലും പടച്ചവൻ വിചാരിക്കാം. നമ്മൾ നല്ലൊരു വ്യക്തിയാണ് എന്ന് പടച്ചവന് മനസ്സിലായി കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ സ്വപ്നത്തിലേക്ക് കൊണ്ടുവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പറയുന്ന സലാം തിരിച്ചു മടക്കും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസവും വഫാത്തായ മാസവുമായ റബീഉൽ അവ്വൽ വന്നിരിക്കുകയാണ് അല്ലേ? റബീഉൽ അവ്വൽ 12. നമ്മൾ നമ്മുടെ എല്ലാ വീടുകളിലും റബീഉൽ അവ്വൽ 12-ന് മൗലൂദ് ഓതാറുണ്ട് അല്ലേ? വീട്ടിൽ പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്, ലൈറ്റുകളിടുന്നു, പായസം വെക്കുന്നു അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ റബീഉൽ അവ്വൽ 12 അന്ന് നിങ്ങൾ ചെയ്യേണ്ടത് എന്നും ചെയ്യുന്നതിലും കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും അത് അധികരിപ്പിക്കുക, സലാത്തുകൾ അധികരിപ്പിക്കുക. ഏറ്റവും കൂടുതൽ സലാത്തുകൾ ചെല്ലുന്നവർക്ക് മാത്രമേ മുത്തുനബിയെ കാണാൻ അള്ളാഹു തആല ഭാഗ്യം കൊടുക്കുകയുള്ളൂ. ഒരാൾ റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന് ഒരാൾ 10,000 സ്വലാത്തുകൾ ചെല്ലുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ആ വ്യക്തി മരണപ്പെടുന്നതിന് മുൻപായി അയാൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെ കാണാൻ സാധിക്കുന്നതാണ്.
നമ്മൾ രാത്രി ചെല്ലാം അല്ലെങ്കിൽ രാവിലെ ചെല്ലാം എന്നും പറഞ്ഞു നിൽക്കാതെ നമ്മളെന്തായാലും റബീഉൽ അവ്വൽ 12-ന് രാവിലെ തഹജ്ജുദ് നമസ്കാരത്തിന് എണീക്കും, മൗലൂദിന് എന്തായാലും എണീക്കും. അന്നേരം നമ്മൾ ചെല്ലുക, ആത്മാർത്ഥമായി ചൊല്ലിത്തുടങ്ങുക, പടച്ചവനോട് കരഞ്ഞുകൊണ്ട് പറയുക. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് അയാൾക്ക് പിന്നീട് വേണ്ട ഒരു കാര്യമാണ് ഈമാനോട് കൂടിയുള്ള ഒരു മരണം. റബീഉൽ അവ്വൽ 12-ന് ഒരാൾ 10,000 സ്വലാത്ത് ചെല്ലുകയാണ് എങ്കിൽ അയാൾക്ക് ഈമാനോട് കൂടി അല്ലാത്ത മരണം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആരും സമയം വെറുതെ പാഴാക്കി കളയാതെ ഇതെല്ലാം ചെയ്യുക. റബീഉൽ അവ്വൽ 12-ന് ഇതെല്ലാം ചെയ്യുക. അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെ കാണാനുള്ള ഭാഗ്യവും ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.